Hi friends, welcome back to my channel. ഇന്ന് ഞാൻ എന്റെ എല്ലാ അഗ്ലോണിമ പ്ലാന്റ്സുകളുടെ കളക്ഷനുമാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. വലിയ പ്ലാന്റുകൾ മാത്രം, ചെറിയ ഒരുപാട് പ്ലാന്റുകൾ ഇനിയുണ്ട്. അതൊരുപാടൊക്കെ നമുക്ക് ഇനിയും പരിചയപ്പെടാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ കാണിക്കുന്നത് ഇതിന് കൊടുക്കുന്ന വളങ്ങളും അതുപോലെ തന്നെ നമ്മൾ ഇതിനെ എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ളതും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പ്ലാന്റ്സുകൾ വളർന്ന് കിട്ടണമെങ്കിൽ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ തന്നെ നമ്മൾ കൊടുക്കണം. കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പിന്നെ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോൾ അത് ചെടിക്ക് പ്രശ്നങ്ങളൊക്കെ ആവാറുണ്ട്. അപ്പോൾ അതിലും നല്ലത് നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതലായാലും ഒരു പ്രശ്നം വരാറില്ല. ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കണ്ടില്ലേ, ഒരു സൂപ്പറായിട്ട് നമുക്ക് വളർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്ന വളങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഇത് അഗ്ലോണിമ പ്ലാന്റ്സ് വളർത്തുന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കും ഈ പ്ലാന്റ്സുകളുടെ പേരുകളെല്ലാം തന്നെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏത് വളങ്ങളാണ് ഞാൻ കൊടുക്കാറുള്ളത് എന്നൊക്കെ കണ്ടു നോക്കാം കേട്ടോ. അഗ്ലോണിമ പ്ലാന്റ്സുകൾ വളർത്തുന്നവർ നമ്മുടെ പ്ലാന്റ്സുകൾ ഇതുപോലെ വളരെ ഹെൽത്തി ആയിട്ടും അതേപോലെ തന്നെ ഭംഗിയായിട്ടും ഇരിക്കാനാവും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്തരം വളങ്ങളൊക്കെ നമുക്ക് ആ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ നമ്മൾ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് രണ്ട് ദിവസം സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അത് പുളിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ നല്ല ഒരു വളമായിട്ട് ചെടികൾക്ക് അത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ അത്തരം വളങ്ങൾ കൊടുത്താൽ ചെടികൾക്ക് ഒരു പ്രശ്നങ്ങളും വരാറില്ല. ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് കുറച്ച് കൂടുതലാണെങ്കിലും അതുകൊണ്ടൊന്നും ഒരു പിന്നെ കുഴപ്പം വരാറില്ല കേട്ടോ. ഇനി രണ്ടാമതായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ മറ്റൊരു വളമാണിത്. നേന്ത്രപ്പഴത്തിന്റെ തൊലി, അതേപോലെ സവാള തൊലി, ഇതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം വെച്ചതിന് ശേഷം നമുക്കത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതും നല്ലൊരു എഫക്റ്റാണ് ചെടികൾക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെറുതെ കളയുന്ന സംഭവങ്ങളാണല്ലേ. അപ്പോൾ നമുക്ക് കാശ് കൊടുത്തിട്ടൊന്നും ചെടികൾക്ക് വളം വാങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലുള്ള വളങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. പൈസ കൊടുത്ത് വാങ്ങിക്കാൻ എല്ലാവർക്കും പറ്റണമെന്നില്ല. അപ്പോൾ ഇല്ലാത്തവർക്കൊക്കെ ഇതേപോലെ എന്തായാലും ചെയ്യാം. ഇനിയിപ്പോൾ ഉള്ളവർക്കാണെങ്കിലും ഇതേപോലെയൊക്കെ നല്ല വളങ്ങളാണ് ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. ചെടികൾക്ക് വളരെ ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വക വളങ്ങളൊക്കെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ട് ദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ തന്നെ ഇത് കണ്ടില്ലേ ഇതിന്റെ ഒരു കളറ്. അപ്പോൾ ഇതേപോലെ വരും കേട്ടോ. അതിന്റെ എല്ലാ സത്തുകളും ഇതിൽ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു വളത്തിൽ ഇതിന്റെ ഒരു നാലിരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. ഇതേപോലെ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കരുത്. അത്രയും നല്ലൊരു പിന്നെ ചെടിക്ക് ആവശ്യമുള്ള പിന്നെ കണ്ടൻറ്റുകളൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വളം നിർബന്ധമായിട്ടും ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. എന്റെ പ്ലാന്റ്സുകളെ പോലെ നിങ്ങൾക്കും വളരെ ഭംഗിയിൽ തന്നെ എല്ലാ അഗ്ലോണിമകളും വളർന്ന് കിട്ടുന്നതാണ്. നമ്മൾ ഇംഗ്ലീഷ് വളങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും, പക്ഷെ അത് അറിയാത്തവർക്കത് ഇത്തിരി കൂടിപ്പോയാലും പ്ലാന്റുകളൊക്കെ നശിച്ചു പോകുന്നതാണ്. അഗ്ലോണിമ പ്ലാന്റ്സുകൾക്ക് നല്ല റേറ്റ് ഉള്ളതാണ്. അതുകൊണ്ട് അതൊക്കെ പിന്നെ നശിച്ചു പോയാലും അത് വാങ്ങിക്കുന്നവർക്കൊരു വിഷമമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇത്തരം വളങ്ങൾ കൊടുത്തിട്ട് നമ്മളെ ചെടികൾ ഭംഗിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്.
ചെടികൾ വളരാനായിട്ട് ഡി എ പി അതേപോലെ എൻ പി കെ പോലുള്ള വളങ്ങളൊക്കെ കൊടുക്കാറുണ്ട് ചിലർ. പക്ഷെ അതൊക്കെ ഒരളവ് കൂടിക്കഴിഞ്ഞാൽ ചെടികൾക്ക് അത് ദോഷമായിട്ട് ബാധിക്കാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ആ വക വളങ്ങളൊക്കെ കൊടുക്കുന്നവർ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന പ്ലാന്റ്സുകളായതുകൊണ്ട് നമ്മളത് ശ്രദ്ധിച്ചേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ കെയർ ചെയ്യുന്നത് പോലെ ആയിരിക്കും ഇതുപോലെ പ്ലാന്റ്സുകൾ വളർന്നു വരുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് ഹായ് എന്ന് തോന്നുമെങ്കിലും ഇതിന് പിന്നിൽ ഒരുപാട് നമ്മളെ വളർത്തുന്നതിൻ്റെ ഗുണങ്ങളുള്ളത് കൊണ്ടാണ് കേട്ടോ ഇതേപോലെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ചെടികൾ ഭംഗിയായിട്ട് വളർത്താൻ നോക്കുക. അതുപോലെ തന്നെ നമുക്ക് പച്ചച്ചാണകം കിട്ടുമെന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിലിട്ട് പുളിപ്പിച്ച് അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിൻ്റെ തെളി ഒഴിച്ചു കൊടുത്താലും മതി, അതും ചെടികൾക്ക് നല്ലൊരു വളമാണ്. പക്ഷേ എല്ലാം ഒഴിച്ച് ചെയ്യാമെങ്കിലും നമുക്ക് അളവിൽ കൂടുതലൊന്നും പാടില്ല. എല്ലാ പ്ലാന്റ്സുകളും വളരെ ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ആ വക വളങ്ങളൊക്കെ കൊടുത്താൽ തന്നെ ഭംഗിയോടെ വളർന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു മുതൽ മുടക്കില്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതെല്ലാ വീട്ടിലും ഉണ്ടാകുന്ന സംഭവങ്ങളുമാണ്. അപ്പോൾ ഇത്തരം വളങ്ങളൊക്കെ നമ്മൾ ചെടികൾക്കൊക്കെ കൊടുത്ത് ചെടികളെ ഭംഗിയായിട്ട് വളർത്താൻ നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ തൈകൾ വരാൻ മടിച്ച് നിൽക്കുന്ന പ്ലാന്റ്സുകളുണ്ടെങ്കിൽ നമ്മൾ മുട്ടത്തോട് ഉണക്കി പൊടിച്ച് അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ചെടിയുടെ പിന്നെ ചോട്ടിലിട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ ചെടികൾക്ക് തൈകൾ വരും. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അതേപോലെ തേങ്ങ വെള്ളം ഉണ്ടെങ്കിൽ അത് പുളിപ്പിച്ച് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഹെൽത്തി ആയിട്ട് നമ്മളെ പ്ലാന്റ്സുകൾ വളർന്ന് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ ചെടിയുടെ ഇലകളിലൊക്കെ പ്രാണികളൊക്കെ ഇരുന്ന് ഇലകളൊക്കെ ഭക്ഷിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സാഫ് എന്ന ഫംഗസൈഡ് വെള്ളത്തിൽ കലക്കിയിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് ആ ഒരു സംഭവം ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് സാഫ് ഒരു ഫംഗസൈഡായിട്ട് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അത് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ മതി കേട്ടോ. ഒരിത്തിരി വെള്ളത്തിൽ കലക്കി ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അര ടീസ്പൂണ് കലക്കിയിട്ട് നമുക്കത് ചെടികളുടെ ചോട്ടിലും അതേപോലെ ലീഫുകളിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അഗ്ലോണിമകൾ ഹെൽത്തി ആയിട്ട് വളരുന്നതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ലൊരു പോട്ടി മിക്സ് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ മണൽ കൂടുതലായിട്ട് ചേർത്തിട്ടുള്ള ഒരു പോട്ടി മിക്സ് ആയിരിക്കണം നമ്മൾ ഈ അഗ്ലോണിമ പ്ലാന്റ്സുകൾക്ക് കൊടുക്കുന്നത്. അതേപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിലാവരുത്, വെള്ളം നല്ല ഒഴിഞ്ഞു പോകുന്ന ഒരു പോട്ടി മിക്സ് തന്നെ കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സുകൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും ഭംഗിയായിട്ടും വളർന്നു കിട്ടുന്നതായിരിക്കും. ചെടികളെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിനും സന്തോഷവും അതേപോലെ നല്ലൊരു ഉന്മേഷമൊക്കെ തരുന്ന ഒരു സംഭവമാണ്. അത് നമ്മൾ അതിൻ്റേതായ ഭംഗിയിൽ വളർത്തിയാൽ അതിൽ കൂടുതൽ നമുക്ക് മനസ്സിന് സന്തോഷം തോന്നാറുണ്ട്.
അപ്പോൾ ഇതുപോലെയൊക്കെ ചെടികൾ വളർത്തി നോക്കുക. ഇത്രയൊക്കെ ഉള്ളൂ എന്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.